ആകയാൽ ജഡപ്രകാരം നമ്മുടെ പൂർവ്വ പിതാവായ അബ്രാഹത്തെക്കുറിച്ച് എന്താണ് പറയേണ്ടത് അബ്രാഹം പ്രവർത്തികളാലാണ് നീതീകരിക്കപ്പെട്ടതെങ്കിൽ അവന് അഭിമാനത്തിന് വകയുണ്ട് ദൈവസന്നിധിയിലല്ലെന്ന് മാത്രം വിശുദ്ധ ലിഖിതം പറയുന്നത് എന്താണ് അബ്രാഹം ദൈവത്തിൽ വിശ്വസിച്ചു അതവന് നീതിയായി പരിണമിക്കപ്പെട്ടു ജോലി ചെയ്യുന്നവന്റെ കൂലി കണക്കാക്കപ്പെടുന്നത് ദാനമായിട്ടല്ല അവകാശമായിട്ടാണ് പ്രവർത്തികൾ കൂടാതെ തന്നെ പാപിയെ നീതീകരിക്കുന്നവനിൽ വിശ്വസിക്കുന്നവന്റെ വിശ്വാസം നീതിയായി പരിഗണിക്കപ്പെടുന്നു പ്രവർത്തികൾ നോക്കാതെ തന്നെ നീതിമാനെന്ന് ദൈവം പരിഗണിക്കുന്നവന്റെ ഭാഗ്യം ദാവീദ് വർണ്ണിക്കുന്നു അക്രമങ്ങൾക്ക് മാപ്പും പാപങ്ങൾക്ക് മോചനവും ലഭിച്ചവൻ ഭാഗ്യവാൻ കർത്താവ് കുറ്റം ചുമത്താത്തവൻ ഭാഗ്യവാൻ പരിചേദിതർക്ക് മാത്രമുള്ളതാണോ ഈ ഭാഗ്യം അതോ അപരിചിതിർക്കുമുള്ളതോ അബ്രാഹത്തിന് വിശ്വാസം നീതിയായി പരിഗണിക്കപ്പെട്ടു എന്നാണല്ലോ നാം പറയുന്നത് എങ്ങനെയാണ് പരിഗണിക്കപ്പെട്ടത് അവൻ പരിചയ പരിചേദിതനായിരുന്നപ്പോഴോ അപരിചേദിതനായിരുന്നപ്പോഴോ പരിചയത്തിനായിരുന്നപ്പോഴല്ല അപരിചേദിതനായിരുന്നപ്പോൾ അപരിചേദിതനായിരുന്നപ്പോൾ വിശ്വാസം വഴി ലഭിച്ച നീതിയുടെ മുദ്രയായി പരിചേദനം എന്ന അടയാളം അവൻ സ്വീകരിച്ചു ഇത് പരിചേദനം കൂടാതെ വിശ്വാസികളായി തീർന്ന എല്ലാവർക്കും അവൻ പിതാവാകേണ്ടതിനും അങ്ങനെ അത് അവർക്ക് നീതിയായി പരിണമിക്കുന്നതിനും വേണ്ടിയായിരുന്നു മാത്രമല്ല അതുവഴി അവൻ പരിച് ഏൽക്കുക മാത്രമല്ല നമ്മുടെ പിതാവായ അബ്രാഹത്തിന് പരിഛേദനത്തിന് മുമ്പുണ്ടായിരുന്ന വിശ്വാസത്തെ അനുഗമിക്കുക കൂടി ചെയ്തവരാണ് ചെയ്തവരുടെ പിതാവായി വാഗ്ദാനവും വിശ്വാസവും ലോകത്തിന്റെ അവകാശിയാകും എന്ന വാഗ്ദാനം അബ്രാഹത്തിനോ അവന്റെ സന്തതിക്കോ ലഭിച്ചത് നിയമത്തിലൂടെയല്ല വിശ്വാസത്തിന്റെ നീതിയിലൂടെയാണ് നിയമത്തെ ആശ്രയിക്കുന്നവർക്കാണ് അവകാശമെങ്കിൽ വിശ്വാസം നിരർത്ഥകവും വാഗ്ദാനം നിഷ്ഫലവുമായി തീരും എന്നാൽ നിയമം ക്രോധത്തിന് ഹേതുവാണ് നിയമമില്ലാത്തടത്ത് ലംഘനമില്ല അതിനാൽ വാഗ്ദാനം നൽകപ്പെട്ടത് വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് അതൊരു ദാനമായിരിക്കുന്നതിനും അങ്ങനെ അബ്രാഹത്തിൻ്റെ എല്ലാ സന്തതിക്കും നിയമം ലഭിച്ച സന്തതിക്കും മാത്രമല്ല അബ്രാഹത്തിന്റെ വിശ്വാസത്തിൽ പങ്കു ചേർന്ന സന്തതിക്കും ലഭിക്കുമെന്ന് ഉറപ്പുണ്ടായിരിക്കുന്നതിനു വേണ്ടിയാണ് അവൻ നമ്മളെ എല്ലാവരുടെയും പിതാവാണ് ഞാൻ നിന്നെ അനേകം ജനതകളുടെ പിതാവാക്കിയിരിക്കുന്നു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ മരിച്ചവർക്കും ജീവനും ആകസ്മികമില്ലാത്തവർക്ക് അസ്തിത്വവും നൽകുന്നതിന് നൽകുന്നവന്റെ മുന്നിൽ അവൻ വിശ്വാസമർപ്പിച്ച ദൈവത്തിന്റെ സന്നിധിയിൽ ഉറപ്പുള്ളതായിരുന്നു ഈ വാഗ്ദാനം നിന്റെ സന്തതി സന്തതിപ്രകാരമായിരിക്കുമെന്ന് പറയപ്പെട്ടിരിക്കുന്നതനുസരിച്ച് താൻ അനേകം ജനതകളുടെ പിതാവാകുമെന്ന് പ്രതീക്ഷയ്ക്ക് സാധ്യതയില്ലായിരുന്നിട്ടും പ്രതീക്ഷയോടെ അവൻ വിശ്വസിച്ചു നൂറു വയസ്സായ തൻ്റെ ശരീരം മൃതപ്രായമായിരിക്കുന്നെന്നും സാറയുടെ ഉദരം വന്ധ്യമായിരിക്കുന്നതെന്നും അറിയാമായിരുന്നിട്ടും അവന്റെ വിശ്വാസം ദുർബലമായിരുന്നില്ല വിശ്വാസമില്ലാത്തവനെ പോലെ ദൈവത്തിന്റെ വാഗ്ദാനത്തിനെതിരായി അവൻ ചിന്തിച്ചിട്ടില്ല മറിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അവൻ വിശ്വാസത്താൽ ശക്തി പ്രാപിച്ചു വാഗ്ദാനം നിറവേറ്റാൻ ദൈവത്തിന് കഴിയുമെന്ന് അവന് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു അതുകൊണ്ടാണ് അവന്റെ വിശ്വാസം അവന് നീതിയായി പരിഗണിക്കപ്പെട്ടത് അവനത് നീതിയായി പരിഗണിക്കപ്പെട്ടു എന്ന് എഴുതിയിരിക്കുന്നത് അവനെ സംബന്ധിച്ചു മാത്രമല്ല നമ്മയെ സംബന്ധിച്ചു കൂടിയാണ് നമ്മുടെ പാപങ്ങളുടെ മോചനത്തിനായി മരണത്തിനെ ഏൽപ്പിക്കപ്പെടുകയും നമ്മുടെ നീതീകരണത്തിനായി ഉയർപ്പിക്കപ്പെടുകയും ചെയ്ത നമ്മുടെ കർത്താവായ യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവനും വിശ്വസിക്കുന്ന നമുക്കും അത് നീതിയായി പരിഗണിക്കപ്പെടും